ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നമുക്ക് ഡിന്നറിനൊക്കെ പറ്റിയ ആർക്കും, നമ്മുടെ വീട്ടിലെ പിള്ളേരാണെങ്കിലും ഗസ്റ്റ് വന്നാലും ആർക്കും കൊടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള ഒരു ഗ്രിൽ ചിക്കൻ്റെ recipe ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നത്? ഒരുപാട് ingredients ഒന്നും വേണ്ട, വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അതിനുവേണ്ടി ഞാൻ ചിക്കൻ്റെ ബ്രസ്റ്റ് എടുത്ത് രണ്ട് പീസായിട്ട് അത് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അധികം കനത്തിൽ വേണ്ട കേട്ടോ, കുറച്ച് കനമൊക്കെ കുറഞ്ഞ് ഇരിക്കണം. നമുക്ക് മീഡിയം ഫ്ലെയിമിൽ ഗ്രില്ല് ചെയ്ത് എടുക്കാനുള്ളതാണ്. ഞാൻ അതിനകത്തേക്ക് pepper powder ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ഞാൻ ഒത്തിരി ingredients വേണ്ടെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. salt add ചെയ്യണം. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് lemon juice അല്ലെങ്കിൽ വിനാഗിരി, എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഒലിവ് ഓയിലും കൂടെ, ഒരു സ്പൂൺ ഒലിവ് ഓയിലും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് എടുക്കണം. രണ്ട് സൈഡിലും നമുക്കത് പെപ്പറും എല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണേ. എന്നിട്ട് നമ്മളിതൊരു ഹാഫ് ആൻ അവറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കണം. ഞാനാ പറഞ്ഞത്, നമുക്ക് സമയമുള്ള നേരത്തൊക്കെ ഉച്ചയ്ക്കത്തെ പണിയെല്ലാം കഴിഞ്ഞിച്ചിട്ട് രാത്രിയിലത്തേക്കാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് അന്നേരം തന്നെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചാൽ പിന്നെ നമുക്ക് കഴിക്കുന്ന സമയത്ത് ചൂടോടെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇപ്പം ഞാനിത് മാരിനേറ്റ് ചെയ്തു. ഇനി ഞാനിത് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പോവാണ്. ആക്ച്വലി ഞാൻ 2 മണിക്കൂറങ്ങാണ്ട് വെച്ചിരുന്നു കേട്ടോ, കാരണം എൻ്റെ പണി ഇതുപോലെ തീരുന്നാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്തതാണ്. ഇനി ഇതിനായിട്ട് നമുക്കൊരു സോസ് തയ്യാറാക്കാനുണ്ട്. മധുരവും എരിവും പുളിയും ഒക്കെ ചേർന്നിട്ടുള്ളൊരു സോസാണ് ചില്ലി ഫ്ലേക്സ്. അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാം. ഞാനിവിടെ നല്ലൊരു വലിയ സ്പൂണ് ചില്ലി ഫ്ലേക്സ് ആണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് ഹണി ഒരു ചെറിയ സ്പൂണ് ഹണി ഇട്ട് കൊടുത്തു. നല്ല എന്താ പറയുന്ന ജ്യൂസി ആയിട്ടുള്ളൊരു ഗ്രിൽ ചിക്കൻ ആയിട്ടാണ് നമുക്കിത് കഴിക്കാൻ കിട്ടുന്നത്. നല്ല ശരിക്കും എല്ലാവരും ഇഷ്ടപ്പെടുന്നതാണ്. അതിനകത്തേക്ക് ഞാൻ ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ സ്പൂണാണേ. അതും അതേ പറഞ്ഞ എരിവും പുളിയും മധുരം എല്ലാം ചേർന്നതാണ്. സോയാ സോസ് ഒരു അര ടീസ്പൂണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കാനുള്ളത് origano ആണ്. അത് ഒരു 2 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നത് നന്നായിരിക്കും. അതും ഒരു ഫ്ലേവറാണ്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. എന്തൊക്കെയാ ചേർത്തെന്ന് ഓർക്കുന്നുണ്ടല്ലോ അല്ലേ? ചില്ലി ഫ്ലേക്സ് ചേർത്തു, ടൊമാറ്റോ സോസ് ചേർത്തു, സോയാ സോസ് ചേർത്തു, ഹണി ചേർത്തു, origano ചേർത്തു. എല്ലാം കൂടെ ചേർത്ത് നമ്മൾ ഒരു സോസ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിനകത്തേക്ക് ബട്ടറാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ചിക്കൻ ഗ്രില്ല് ചെയ്യുന്നതിന് മുന്നേ ഞാൻ ചിക്കൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് 2 ബന്നെടുത്ത് കട്ട് ചെയ്ത് അതൊന്ന് ടോസ്റ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഈ ബട്ടറിൽ ആ ബന്നൊന്ന് പീസ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ സൂപ്പർ ടേസ്റ്റി ആയിരിക്കും അതിൻ്റെ കൂടെ കഴിക്കാനേ.
രണ്ട് സൈഡും ഒന്ന് റെഡിയാക്കി എടുക്കണം നമുക്ക് ബന്ന്. നിങ്ങൾക്കിനി ബ്രെഡ് ആണെങ്കിലും മതിയെങ്കിൽ ബ്രെഡിന്റെ പീസ് ആണെങ്കിലും റെഡിയാക്കിയാൽ മതി കേട്ടോ. ബന്ന് തന്നെ വേണമെന്നൊന്നും നിർബന്ധമില്ലേ. ദാ ഇതിപ്പോ നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഒരു സൈഡ് റെഡി ആയതിനു ശേഷം മറ്റേ സൈഡും കൂടെ ഹൈ ഫ്ലെയിമിലൊന്നും വെച്ചേക്കരുത് കേട്ടോ. ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പം തന്നെ ബന്ന് നന്നായിട്ട് സോഫ്റ്റ് ആകും. അപ്പൊ നമുക്ക് എടുക്കണം, കരിഞ്ഞു പോകല്ലേ. ഇനി ഈ പാനിൽ തന്നെയാണ് ഒരു കുറച്ച് ബട്ടറും കൂടി ഇട്ടിട്ട്, എണ്ണയൊന്നും ഞാനിതിന്ന് ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്നില്ല, ബട്ടറിൽ തന്നെയാണ് ഇത് ഗ്രില്ല് ചെയ്യുന്നത്. അതാ പറഞ്ഞത് നല്ല ടേസ്റ്റിയാണ്, എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള സാധനമാണ്. ഇനി ആ ചിക്കൻ നമുക്ക് ബട്ടർ ഇവിടെ മെൽറ്റ് ആയിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ചിക്കൻ്റെ പീസ് വെച്ച് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്കിത് ഗ്രില്ലാക്കി എടുക്കാനേ. തിരിച്ചും മറിച്ചൊക്കെ ഇടയ്ക്ക് ഇട്ട് മാറ്റിയൊക്കെ വെച്ച് കൊടുക്കണം. കാരണം നമ്മൾ നല്ല ഒരു ഇച്ചിരി തിക്കായിട്ടുള്ള പീസല്ലേ, അപ്പൊ അതൊന്ന് നല്ല സോഫ്റ്റ് ആയി കിട്ടണമെങ്കിൽ, റെഡി ആവണമെന്നുണ്ടെങ്കിൽ ഒരു കുറച്ച് സമയം ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് റെഡിയാക്കി എടുത്താൽ മതിയാവും. ഒരു സൈഡ് ഞാൻ പറഞ്ഞില്ല, രണ്ട് സൈഡും നമ്മൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒറ്റ സൈഡ് വെച്ച് മൂത്ത് റെഡി ആകാൻ വെയിറ്റ് ചെയ്യരുത്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മാറ്റി മാറ്റി തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുക്കണം. വളരെ സിമ്പിൾ ആയിട്ടുള്ള recipe അല്ലേ, എന്നാൽ ടേസ്റ്റോ സൂപ്പർ ആയിരിക്കും. നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന സോസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഒരു സൈഡ് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ഒരു 3 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും മറിച്ചിട്ടിട്ട് നമുക്ക് അടുത്ത സൈഡിലും ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇതൊരു 2 പ്രാവശ്യമായിട്ട് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യണേ. ഈ ആദ്യം ഇട്ട സൈഡ് വീണ്ടും ഒന്നുകൂടെ തിരിച്ചിട്ടിട്ട് വീണ്ടും കുറച്ച് സോസ് ഒഴിച്ചു കൊടുത്ത് വീണ്ടും നമുക്കങ്ങനെ ചെയ്തെടുത്ത് അങ്ങനെ ഒരു 2, അപ്പോഴേ ഇതിനകത്തേക്ക് ആ കറക്റ്റ് ഫ്ലേവർ എല്ലാം പിടിച്ച് നല്ല ജ്യൂസി ആയിട്ട് ഇത് നമുക്ക് കഴിക്കുമ്പം റെഡിയായി കിട്ടത്തുള്ളൂ. ഇനി ഒന്നുകൂടെ ഞാനിത് മറിച്ചിടുന്നുണ്ട്. ഒന്നല്ല, 2 പ്രാവശ്യം കൂടെ ഞാനിത് മറിച്ചിട്ടിട്ട് ഞാനിതുപോലെ ചെയ്യും.
ഇതാണ് ഒരു പണിയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ ഇതല്ലേ ഉള്ളൂ, വേറൊന്നും ഇല്ലല്ലോ. ബാക്കിയൊക്കെ ഈസി അല്ലേ? നമ്മൾ ഹോട്ടലിലൊക്കെ പോയി കഴിക്കുമ്പോൾ ഇതിനൊക്കെ നല്ല റേറ്റ് ആവുകയും ചെയ്യും. അപ്പം നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് എടുത്തു വെക്കാം. ഞാൻ ആദ്യം ടോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബന്നും നമ്മുടെ ഗ്രില്ല് ചെയ്ത ചിക്കനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ ഈ സിമ്പിളായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള recipe ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പൈനാപ്പിളിന്റെ ജ്യൂസും ഇവിടെ റെഡിയാണ്. ഇനി കഴിച്ചാൽ മാത്രം മതി. നിങ്ങളെല്ലാവരും ഈ recipe നിർബന്ധമായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. കാരണം ഞാനിത് എത്ര പറഞ്ഞിട്ടും കാര്യമില്ലെന്നേ. നിങ്ങളിതൊക്കെ ഉണ്ടാക്കി നോക്കുമ്പോഴേ ശരിക്കും അറിയാവുന്നവരൊക്കെ ആയിരിക്കും കേട്ടോ. എന്നാലും ഇതൊന്ന് നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ പറയണം കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും ഒന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.
Please like, share and subscribe Shaji's Kitchen Malabar.
Thank you.